ഏറ്റവും ചൂടുള്ള കണ്ണീര് ഏതെന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ള ഒരാൾ അരികിൽ ഇരിക്കാത്തതാണ്. വരേണ്ടവർ വരാതെ എത്ര വിളക്കുകളുണ്ടെങ്കിലും ആ ചടങ്ങ് വെളിച്ചമുള്ളതാകുന്നില്ല. അടുത്തു ചേർന്ന് നിൽക്കാതെ പിണങ്ങി മാറി നിൽക്കുന്നവരെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കുഞ്ഞുമോൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷമാണ്. അപ്പ മാത്രമില്ല. കേക്കിൻ്റെ മുകളിൽ പല വർണ്ണങ്ങളിൽ മെഴുകുതിരികൾ കത്തിച്ച് നാളങ്ങൾ സ്വർണ്ണ നൃത്തം വയ്ക്കുന്നുണ്ട്. എന്നിട്ടും വെളിച്ചമില്ലാത്തതുപോലെ. തത്തമ്മ പച്ച നിറത്തിൽ അവനേറ്റവും കൊതിയുള്ള കിഫായ ഫ്ലേവർ കേക്ക്. എന്നിട്ടും എന്തോ ഒരു സ്വാദ് കുറവ്. ഉച്ചത്തിൽ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്, എല്ലാവരും താളം പിടിക്കുന്നുണ്ട്, നൃത്തം വയ്ക്കുന്നുണ്ട്. എന്നിട്ടും ഒരു സുഖമില്ലാത്തതുപോലെ. റെസിഡൻസ് അസോസിയേഷനിൽ ക്ഷണിച്ച എല്ലാവരും സമ്മാനപ്പൊതികളുമായി എത്തിയിട്ടുണ്ട്. അപ്പ മാത്രമില്ല. ഭൂമിയിൽ ഇല്ലാഞ്ഞിട്ടല്ല. അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ വലിയ വാതിൽക്കലേക്ക് ഇടയ്ക്കിടെ നോക്കും. അപ്പ വരുന്നുണ്ടോ? എന്തൊരു സങ്കടമാണല്ലേ. ഏറ്റവും ചൂടുള്ള കണ്ണീരേതെന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ള ഒരാൾ അരികിലില്ലാത്തതാണ്. പിണങ്ങാതിരിക്കുക എന്നൊന്നും പറയാനാകില്ല. മനുഷ്യരുടെ പ്രകൃതമാണ് അകന്നു നിൽക്കുക എന്നത്. പക്ഷേ അതങ്ങനെ നീണ്ടു പോകാതിരിക്കട്ടെ. ഒച്ചയിടുന്നുണ്ട്, സഹിച്ച് മതിയായി, നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്, ഇനി പറ്റില്ലെന്ന് പറയാൻ തക്കതായ കാരണമുണ്ട്. ആവർത്തിച്ച് പറയാനും വാദിക്കാനും അതൊരെണ്ണമല്ലേ ഉള്ളൂ. എല്ലാം പൊറുത്ത് ഇണങ്ങി ജീവിക്കാൻ ആയിരം കാരണങ്ങളുണ്ട്. ഒന്നുപോലും ഓർക്കാൻ നേരമില്ല. ഒറ്റ ചിന്തയേ ഉള്ളൂ, ഇന്ന് അവളുമായി എന്താണ് എതിർക്കേണ്ടത്, ഇന്ന് അവനുമായി എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്, ഇന്ന് എങ്ങനെയാണ് അവരെ അകറ്റി നിർത്തേണ്ടത്. എടുത്തു പറയുന്നത് അവൻ്റെ വൈകൃതങ്ങളെയാണ്, കാണാതെ പോകുന്നത് അവളുടെ ഭംഗികളെയാണ്. സ്വയം ചോദിക്കുക, ഞാൻ അക്കൂട്ടത്തിലാണോ? ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.